കിരീടം സിനിമയിലൂടെ പ്രശസ്തമായ തിരുവനന്തപുരം വെള്ളായണിയിലെ പാലം വിനോദസഞ്ചാരത്തിന്റെ ഭാഗമാകുന്നു. സിനി ടൂറിസത്തിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനാണ് പദ്ധതി. സന്ദർശകർക്കുള്ള ഇരിപ്പിടങ്ങൾ, വിശ്രമ കൂടാരങ്ങൾ, കിരീടം സിനിമയുടെ കഥാപാത്രങ്ങളുടെ ശില്പങ്ങളും പദ്ധതിയുടെ ഭാഗമാകും.
കിരീടം സിനിമ കണ്ട ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ മായാതെ നിലനിൽക്കുന്ന കഥാസന്ദർഭങ്ങളിലൊന്നാണ് വെള്ളായണിയിലെ പാടവരമ്പത്തുള്ള ഈ പാലം. സേതുമാധവന്റെ സന്തോഷവും സങ്കടവും ആഹ്ലാദവും ഒക്കെ പങ്കുവയ്ക്കുന്നതിൽ ഈ പാലം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അത്രയേറെ പ്രിയപ്പെട്ടതാണ് മലയാളികൾക്ക് ഈ കിരീടം പാലം. അതുകൊണ്ട് തന്നെയാണ് ചിത്രം റിലീസായി വർഷങ്ങൾ പിന്നിടുമ്പോഴും നിരവധി ആളുകൾ പാലം തേടി വെള്ളായണിയിലേക്ക് എത്തുന്നത്. സംസ്ഥാനത്തെ ആദ്യ സിനി ടൂറിസത്തിൽ ഉൾപ്പെടുത്തിയാണ് കിരീടം പാലം നവീകരിക്കുന്നത്. ചലച്ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ മനസ്സിൽ പതിയുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് നവീകരണത്തിന്റെ ഭാഗമായി ഒരുക്കുന്നത്. കിരീടം സിനിമയിലെ നാസറിന്റെ ചായക്കടയെ ഓർമ്മിപ്പിക്കുന്ന വിധം നാസർ കഫേ എന്ന ഒരു ചായക്കടയും ഇവിടെയുണ്ടാകും. ഒപ്പം തന്നെ സന്ദർശകർക്കുള്ള ഇരിപ്പിടങ്ങൾ, വിശ്രമ കൂടാരങ്ങൾ, സിനിമയിലെ കഥാപാത്രങ്ങളുടെ കലാസൃഷ്ടിയും സന്ദർശകർക്ക് അനുഭവിച്ചറിയാനാകും. നിലവിൽ പാലത്തിനോട് ചേർന്ന റോഡിന് തിലകൻ റോഡെന്നാണ് നാമകരണം. പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയിലെ പ്രധാന ആകർഷണ കേന്ദ്രം കൂടിയാകും കിരീടത്തിലെ ഈ പാലം. ജനം, തിരുവനന്തപുരം.